എല്ലാവർക്കും നമസ്കാരം. Welcome back to Vibi's Little World. ഇന്നലെ ഷഷ്ടിയിൽ വീട്ടിൽ ചെയ്ത പൂജാ വീഡിയോ ആണ്. എവിടുന്ന് തുടങ്ങണമെന്നറിയില്ല, എന്തൊക്കെയോ പറയണമെന്നുണ്ട്. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടതെന്നുള്ളൊരു ഐഡിയ ഇല്ല. ഞാൻ മുരുകൻ്റെ വിശേഷ ദിവസങ്ങളിൽ ഒന്നും തന്നെ നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരാളാണ്. മുരുകഭക്ത ആയതുകൊണ്ട് തന്നെ പൂജ ചെയ്യുമ്പോൾ വീട്ടിലെപ്പോഴും ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രം കേട്ടുകൊണ്ടേയിരിക്കും. രാവിലെയും വൈകിട്ടും സ്പെഷ്യൽ ഡേയ്സിലും ചൊവ്വാഴ്ച അതേപോലെ തന്നെ മുരുകൻ്റെ സ്പെഷ്യൽ ഡേയ്സൊക്കെ വന്നു കഴിഞ്ഞാൽ ആ ഓം ശരവണ ഭവ എന്ന മന്ത്രത്തോടു കൂടി ഭഗവാന്റെ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കിട്ടുന്നൊരു ഫീല് അത് വേറെ തന്നെയാണ്. ഇന്നലെ കുമാരഷഷ്ടി ആയതുകൊണ്ട് മുരുകൻ്റെ വിഗ്രഹം പാലുകൊണ്ടും തൈര് കൊണ്ടും ഭസ്മം കൊണ്ട് അഭിഷേകം ചെയ്തു. അഭിഷേകം ചെയ്യുന്നതിന് മുമ്പ് ആദ്യം ശുദ്ധമായിട്ടുള്ള വെള്ളത്തിൽ കഴുകി പിന്നെ പാലുകൊണ്ട് അഭിഷേകം ചെയ്ത് ചന്ദനം, കുങ്കുമം, ധൂപം, ദീപം, പുഷ്പാർച്ചന നടത്താം. ഞാൻ ധൂപം കാണിച്ചു. ഓരോ അഭിഷേകത്തിന് ശേഷവും വീണ്ടും ശുദ്ധമായിട്ടുള്ള വെള്ളമൊഴിക്കുക. അടുത്ത അഭിഷേക വസ്തു ഉപയോഗിച്ച് ഭഗവാന് വേല് കൂടിയുള്ളത് കൊണ്ട് വേലും കൂടെ ചേർന്നാണ് കേട്ടോ ഞാൻ അഭിഷേകം ചെയ്തത്. അഭിഷേകം ചെയ്യുമ്പോൾ കൈയൊക്കെ നല്ല പോലെ വിറയ്ക്കായിരുന്നു. ഞാൻ ഭയങ്കരമായിട്ട് പാടുപെട്ടു. പൊട്ടൊക്കെ വെക്കുമ്പോൾ കൈ ഒരു സ്ഥലത്ത് നിൽക്കുന്നുണ്ടായിരുന്നില്ല. വളരെ ശ്രമപ്പെട്ട് തന്നെയാണ് ഓരോന്നും ചെയ്തത്. കണ്ണിന്ന് കണ്ണീര് വന്നുകൊണ്ടേയിരിക്കുന്നു. ആ ശരവണ മന്ത്രം കേട്ടിട്ടാണോ, അഭിഷേകം ചെയ്യുമ്പോൾ ഭഗവാനെ കണ്ടിട്ടാണോ, അതോ എല്ലാം കഴിഞ്ഞ് ഭഗവാനെ ഉടുത്തൊരുക്കി നിർത്തിയപ്പോഴാണോ, എന്താണെന്നറിയില്ല. ആ ഭഗവാനോടുള്ള ഭക്തിയും പ്രണയവും കൊണ്ട് വല്ലാത്തൊരു അനുഭൂതിയായിരുന്നു. ചിലപ്പോഴൊക്കെ എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവുന്നൊരു ചോദ്യമാണ്, ഞാൻ ഇത്രമാത്രം നിന്നെ സ്നേഹിക്കുന്നു, ഞാൻ ഇത്രമാത്രം നിന്നെ ഭക്തിയോടെ വണങ്ങുന്നു, പക്ഷെ നീ എനിക്ക് മാത്രം ഒന്നും ചെയ്തില്ലല്ലോ, എൻ്റെ പരിഭവങ്ങൾ കണ്ടില്ലല്ലോ എന്ന്. അത്രമേൽ ഭഗവാനെ ആരാധിക്കുന്നൊരു വ്യക്തിക്ക് പോലും ചില സമയങ്ങളിൽ ചിലപ്പോൾ ഒരു കുഞ്ഞു പരിഭവം ഉണ്ടായിരിക്കും. അങ്ങനെ എനിക്കും ഒരു പരിഭവം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ പോലും അറിയാതെ, എന്നാലും സമയമാകുമ്പോൾ കാലും കൈയും കണ്ണൊക്കെ അങ്ങോട്ടേക്ക് പോവും. ഇല്ല, ഞാൻ നോക്കില്ല, വിളക്ക് വയ്ക്കത്തില്ല, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷെ സമയമാകുമ്പോൾ മനസ്സനുവദിക്കില്ല. അത് ബുദ്ധി പറയുന്നത് കേൾക്കാതെ മനസ്സങ്ങോട്ട് പോകും. കാലും കണ്ണും കയ്യും ഒക്കെ അങ്ങോട്ടേക്ക് പോകും. അപ്പോൾ പെട്ടെന്ന് നമുക്കതിനുള്ളൊരു ഉത്തരം കിട്ടും. അപ്പോൾ നമ്മൾ കുറ്റബോധം കൊണ്ട് തല കുനിക്കേണ്ടി വരും.
അറിയാം, ഭഗവാൻ നമ്മുടെ പ്രാർത്ഥന കേൾക്കുമെന്നറിയാം. ഇന്നല്ലെങ്കിൽ നാളെ. പെട്ടെന്ന് നമ്മളൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ ആൻസർ കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ ചോദിക്കുന്നതൊക്കെ അപ്പം അപ്പം അങ്ങ് നടത്തി തന്നു കഴിഞ്ഞാൽ ആ കിട്ടിയ കാര്യത്തിൻ്റെ പ്രാധാന്യം അല്ലെങ്കിൽ മൂല്യം ചിലപ്പോൾ നമുക്ക് മനസ്സിലായി എന്ന് വരില്ല. ഒരു കാര്യം എത്രമാത്രം ഡിലേ ആകുന്നുവോ, അത് നമ്മുടെ കയ്യിലേക്ക് എത്തുവാൻ എത്രമാത്രം നമ്മൾ കഷ്ടപ്പെടുന്നുവോ, എങ്കിൽ മാത്രമേ നമ്മൾ അതിൻ്റേതായ പവിത്രതയോടുകൂടി മൂല്യത്തോടു കൂടി ആ കാര്യം പരിഗണിക്കുകയുള്ളൂ. അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ ചോദിച്ച കാര്യങ്ങളൊക്കെ ഭഗവാൻ എടുത്തു തരികയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും പോയി ആ ഭഗവാന്റെ മുന്നിൽ നിന്നാൽ പോരെ, നമ്മളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുരുകനെ നന്നായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പരീക്ഷണ കാലഘട്ടം എന്നുള്ളത് തീർച്ചയായിട്ടും ഉണ്ട്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ചോദ്യങ്ങൾക്കും അവിടെ ഉത്തരവുണ്ട്, നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും അവിടെ പരിഹാരമുണ്ട്. മന്ത്രം കേട്ടപ്പോൾ ഒന്ന് സ്റ്റോപ്പ് ചെയ്തതാണ് കേട്ടോ. അത്രമാത്രം ആ മന്ത്രം മനസ്സിനെയും ശരീരത്തെയും ബുദ്ധിയെയും ഒരു നിമിഷത്തേക്ക് നിശ്ചലമാക്കും. അത് ശിവഭക്തർക്ക് ഓം നമ ശിവായ എന്ന മന്ത്രം കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ കൃഷ്ണഭക്തർക്ക് ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം കേൾക്കുമ്പോൾ സ്പീച്ച്ലെസ് ആയി പോവില്ലേ, അതേപോലെ തന്നെയാണ് അവരവരുടെ സ്വാമിയുടെ മന്ത്രം കേൾക്കുമ്പോൾ നമ്മൾ ആ നിമിഷം ഒരു സ്റ്റക്കായി ബ്ലാങ്കായി പോകുന്നത്. ഒരു കാര്യം മാത്രം എപ്പോഴും അറിഞ്ഞിരിക്കുക, നമുക്ക് പ്രശ്നങ്ങൾ തരാൻ അറിയുന്ന ഭഗവാന് നമുക്ക് വേണ്ട പരിഹാര മാർഗങ്ങളും നമ്മൾ ചില സമയത്ത് വിചാരിക്കും ഇതാണ് ലൈഫിലെ ഏറ്റവും വലിയ പ്രോബ്ലം, നമ്മളില്ലെങ്കിൽ ആ പ്രശ്നത്തിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ പറ്റില്ല എന്ന്. ചില സാഹചര്യങ്ങൾ നമുക്കൊരിക്കലും ആ പ്രശ്നത്തിന് സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ നമുക്കായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ജസ്റ്റ് അതൊന്ന് കണ്ടുകൊണ്ട് നിൽക്കുക. കാരണം പല സാഹചര്യങ്ങളിലും മനുഷ്യന് ഹെൽപ്ലെസ് ആയി പോകും. നമ്മളെന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ആ പ്രശ്നം വന്ന് തലയ്ക്ക് മുകളിൽ കൂടെ വന്നത് നമ്മളെ അങ്ങ് ഇല്ലാണ്ടാക്കുമെന്നൊക്കെ വിചാരിക്കും. അപ്പോഴാണ് അവിടെ അത്ഭുതം പ്രവർത്തിക്കുന്നത്. ഭഗവാൻ അങ്ങ് മുറുക്കെ പിടിച്ച് വിളിക്കുക. കൃഷ്ണഭക്തയാണെങ്കിൽ നിങ്ങൾ കൃഷ്ണാന്ന് വിളിച്ചോളൂ, മുരുകഭക്തനാണെങ്കിൽ നിങ്ങൾ മുരുകാന്ന് വിളിച്ചോളൂ. ആ ഭഗവാൻ അതിനുള്ള നമുക്ക് ആ പ്രശ്നം തന്നത് ആളാണെങ്കിൽ ആ പ്രശ്നം സോൾവ് ചെയ്യാനും ആൾക്കറിയാം. അത് നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന പ്രശ്നമാണെങ്കിൽ അത് നിങ്ങളെക്കൊണ്ട് എങ്ങനെയാണ് നിങ്ങളെ പ്രവർത്തിപ്പിക്കേണ്ടതുമെന്നും അതിനുള്ള വഴികളും സാധ്യതകളും നിങ്ങൾക്ക് മുന്നിൽ തന്നെ തെളിഞ്ഞു വരും. ഇനി ഒന്നും നിങ്ങൾക്ക് തെളിഞ്ഞു വരുന്നില്ലെങ്കിൽ ഭഗവാനെ വിളിക്കുക, അത് ശരിയായിക്കോളും. അതിൽ കൂടുതൽ നമുക്കൊന്നും ചെയ്യാനില്ല. കാരണം ഇത് അനുഭവത്തിൻ്റെ പുറത്ത് പറയുകയാണ്. എന്നെക്കൊണ്ട് എനിക്കൊരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. ഭഗവാൻ ഇല്ലെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ എങ്ങനെയാണ് ഞാൻ നേരിട്ടിട്ടുണ്ടാവുക എന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ പോലും ശരീരം വിറയ്ക്കും.
പക്ഷെ അതൊക്കെ വളരെ നല്ല രീതിയിൽ സോൾവ് ചെയ്യാൻ കഴിഞ്ഞു. പലപ്പോഴും ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഞാൻ ഇടപെട്ടിട്ടില്ലെങ്കിൽ അത് ഭയങ്കര വലിയ പ്രശ്നമാവും, അതോടുകൂടി സകലതും തീർന്നു എന്ന്. പക്ഷെ വെറും ഹെൽപ്ലെസ് ആയിട്ടൊന്നും ചെയ്യാൻ പറ്റാതെ നിസ്സഹായതയോടുകൂടി നോക്കി നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ വന്ന പ്രശ്നം അതിനേക്കാൾ വേഗത്തിൽ പോയിട്ടുണ്ട്. അതിനൊരു ഉത്തരവേ ഉള്ളൂ, ഭക്തി, വിശ്വാസം, ക്ഷമ, പേഷ്യൻസ്. നമ്മൾ 4 ദിവസം വിളക്ക് വെച്ച് 5-ാമത്തെ ദിവസം ഒന്നും നടന്നില്ലെന്ന് കരുതി കഴിഞ്ഞാൽ അത് നമ്മുടെ മാത്രം തെറ്റാണ്. ആ ഭഗവാനിൽ നിങ്ങൾ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ക്ഷമയോടുകൂടി കാത്തിരിക്കുക. പരാതികളും പരിഭവങ്ങളും ഒക്കെ ഭഗവാനോട് നമുക്ക് ആവാട്ടോ, അതൊന്നും അല്ല എന്നല്ല, ഞാനും ചെയ്യാറുണ്ട്. ചില പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്ക് വേറെ ആരോടാ അത് പറയുമ്പോൾ നമുക്ക് മനസ്സ് അത്ര മാത്രം നമ്മളുടെ, കാരണം എല്ലാവരും നമ്മുടെ സങ്കടങ്ങൾ കേട്ടോളണമെന്നില്ല. അത് സുഹൃത്താണെങ്കിലും അമ്മയാണെങ്കിലും ജീവിത പങ്കാളിയാണെങ്കിലും മക്കളാണെങ്കിലും ആരാണെങ്കിലും, പക്ഷെ കേൾക്കാൻ ഒരാളുണ്ട്, നമ്മൾ വിശ്വസിക്കുന്ന ഭഗവാൻ. അവിടെ എന്ത് വേണമെങ്കിലും പറയാം, എത്ര നേരം വേണമെങ്കിലും പറയാം. ചിരിച്ചോണ്ട് നമ്മളെ നോക്കിയിരിക്കുക എന്നല്ലാതെ ഒന്ന് നിർത്തി പോവുമെന്ന് ഭഗവാൻ ഒരിക്കലും പറയില്ല. ഞാൻ പറയുന്നത് എത്ര പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നറിയില്ല. എന്നെപ്പോലെയാണ് നിങ്ങളും എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, അല്ലാന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യണേ, ഒന്ന് അറിഞ്ഞിരിക്കാനാണ്. പിന്നെ ഇന്നലെ പൂജയൊക്കെ കഴിഞ്ഞ് പുറത്ത് വന്നപ്പോഴേക്കും മനസ്സിന് ഒത്തിരി സന്തോഷം തരുന്നൊരു കാര്യം കൂടി ഉണ്ടായി. ഒരമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ അമ്മ എന്നെ ഒരുപാട് മാസങ്ങൾക്ക് മുമ്പ് വിളിച്ച് ഒരു കാര്യം പറഞ്ഞു. മകൻ ഇങ്ങനെ അന്യരാജ്യത്താണ്, അവൻ മാനസികമായിട്ട് അവരുടെ ഹയർ ഒഫീഷ്യൽസിൻ്റെ അടുത്തുനിന്ന് ഒരുപാട് മാനസികമായിട്ടുള്ള പീഡനം അനുഭവിക്കുകയാണ്, സാമ്പത്തികമായിട്ടും ഒരുപാട് പ്രശ്നങ്ങളാണെന്നും പറഞ്ഞ് ആ മകൻ്റെ കാര്യം ആലോചിച്ച് ആ അമ്മയ്ക്കൊരു സമാധാനമില്ലെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ കുട്ടിയും വിളിച്ചിട്ടുണ്ടായിരുന്നു അവിടെ നിന്നുകൊണ്ട്. അങ്ങനെ ഞാൻ തിരുച്ചെന്തൂരിൽ പോയിട്ട് മടിപ്പിച്ചെടുത്ത് വരാൻ പറഞ്ഞു. ആ അമ്മ അതുപോലെ ചെയ്തു. പലതവണയായി ആ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ വിളിച്ചിട്ട് മകൻ ജോലിക്ക് കയറി, അവൻ ആദ്യ ശമ്പളം കിട്ടി, ഹാപ്പിയാണെന്നും പറഞ്ഞ് വളരെ സന്തോഷപൂർവ്വം അമ്മ സംസാരിച്ചു. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ പുകഴ് അത് ലോകമെങ്ങും അറിയണം. തിരുച്ചെന്തൂർ മുരുകനെ എല്ലാവരും അറിയണം. തിരുച്ചെന്തൂരിൽ ഇങ്ങനെയൊരു എല്ലാ അമ്പലങ്ങളിലും നമുക്ക് ചെയ്യാം, പക്ഷെ തിരുച്ചെന്തൂരിൽ പോയാൽ ചെയ്തു കഴിഞ്ഞാൽ അവൻ്റെ തലവിധി തന്നെ മാറും. നിങ്ങൾ എത്ര മാത്രം ബുദ്ധിമുട്ടാണോ തിരുച്ചെന്തൂരിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ, മടിപ്പിച്ചെടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ അതോടുകൂടി സകലതും അവിടെ തീരുകയാണ് എന്നാണ് അർത്ഥം. ഇപ്പോൾ തിരുച്ചെന്തൂരിലെ കുംഭാഭിഷേകം നടക്കാൻ പോവുകയാണ്. ഏകദേശം 10 ലക്ഷത്തോളം ആളുകളെയാണ് തിരുച്ചെന്തൂരിൽ പ്രതീക്ഷിക്കുന്നത്. നല്ല റഷ് ഉണ്ടായിരിക്കും. ഭഗവാന് നല്ല രീതിയിൽ സമാധാനമായിട്ടൊരു ദർശനം, തിരക്കുകളില്ലാത്ത ദർശനം കാണുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയമല്ലാതെ, കാരണം കുംഭാഭിഷേകം പോയി കഴിഞ്ഞു പോകുന്നതായിരിക്കും നല്ലത്. 7-ാം തീയതിയാണ് കുംഭാഭിഷേകം. അപ്പം അത് കഴിഞ്ഞ് പോകുന്നതായിരിക്കും, ഈ മാസം ലാസ്റ്റോ അല്ലെങ്കിൽ നെക്സ്റ്റ് മന്തൊക്കെ ആയിട്ട് പോകുന്നതായിരിക്കും നല്ലത് കേട്ടോ. തിരക്കുകളില്ലാതെ കാണണമെന്നുണ്ടെങ്കിൽ, കാരണം ഇപ്പോൾ അവിടെ കുംഭാഭിഷേകം, ഭഗവാന്റെ കുംഭാഭിഷേകം നടക്കുകയാണ്. ഏകദേശം ഒത്തിരി ലക്ഷക്കണക്കിന് ആളുകളാണ്. അപ്പം അത്രയും പേരൊക്കെ വന്നു കഴിഞ്ഞാൽ ക്യൂ അല്ലെങ്കിൽ തന്നെ തിരുച്ചെന്തൂരിൽ നല്ല തിരക്കുണ്ട്. പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം കഴിഞ്ഞ് പോകുന്നത് നന്നായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ ഭഗവാൻ മുരുകൻ്റെ വിഗ്രഹം, വേല്, ആറുമുഖ വിളക്ക്, ഓം വിളക്ക്, തിരുച്ചെന്തൂരിലെ ഭഗവാൻ മുരുകൻ്റെ ആറുപടൈ വീടുകളിലൊന്നാണ് തിരുച്ചെന്തൂർ, ഗുരുസ്ഥാനാണ് കേട്ടോ. അവിടുത്തെ പ്രസാദമായിട്ടുള്ള അരഗജ, തിരുച്ചെന്തൂർ അരഗജ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അരഗജ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തോളൂ. ദിവസം കുളിച്ച് നെറ്റിയിൽ തൊടുക. ഭഗവാന്റെ ഒരു ബ്ലെസ്സിങ് നമുക്കത് എപ്പോഴും കൂടെ ഉള്ളതുപോലെ ദൃഷ്ടിദോഷങ്ങളിൽ നിന്ന് അതേപോലെ തന്നെ കാര്യവിജയത്തിന് വേണ്ടി നമ്മൾ ഈ അരഗജ നെറ്റിയിൽ തൊടുന്നത് നല്ലതാണ്. രണ്ടേ രണ്ട് പന്നീരില പ്രസാദവും ഉണ്ട്. ആദ്യം കോണ്ടാക്ട് ചെയ്യുന്ന 2 പേർക്ക് പന്നീരില പ്രസാദവും ലഭിക്കുന്നതായിരിക്കും. ചൊവ്വാഴ്ച ഞാൻ വെറ്റില ദീപവും പരിപ്പ് ദീപവും വച്ചിട്ടുണ്ടായിരുന്നു. വെറ്റില ദീപം നമുക്ക് ഭൂമി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും ഭൂമി വാങ്ങാനും വിൽക്കാനും അതേപോലെ തന്നെ കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീരുന്നതിന് വേണ്ടി വെറ്റില ദീപം വളരെ പവർഫുള്ളായിട്ടുള്ളൊരു ദീപമാണ്. 6 വെറ്റിലകൾ വെച്ച് അതിൻ്റെ മുകളിൽ നമ്മൾ ചന്ദനം, കുങ്കുമം, ആറുമുഖ വിളക്കോ അല്ലെങ്കിൽ ഓം വിളക്കോ, വേലോട് കൂടിയിട്ടുള്ള ഓം വിളക്കോ നെയ്യൊഴിച്ച് ചുവന്ന തിരിയിട്ട്, ചുവന്ന തിരിയുണ്ടെങ്കിൽ ചുവന്ന തിരിയിട്ടിട്ട് തന്നെ ദീപം കൊളുത്തുക. നല്ല റിസൾട്ടാണ് തുടർച്ചയായിട്ട് ചൊവ്വാഴ്ചകളിൽ. ഇപ്പോൾ പീരിയഡ്സ് ടൈം ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ചൊവ്വാഴ്ച വിട്ട് അതിൻ്റെ അടുത്ത ചൊവ്വാഴ്ച അങ്ങനെ ചെയ്ത് വരിക. നമുക്ക് എന്ത് തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും ഭൂമി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും കടങ്ങൾക്കൊക്കെ വെറ്റില ദീപം ചൊവ്വാഴ്ച ദിവസം ചൊവ്വ ഹോരയിലോ ബ്രഹ്മമുഹൂർത്തത്തിലോ വയ്ക്കാം. വളരെ നല്ല റിസൾട്ടാണ്. അതേപോലെ തന്നെ പരിപ്പ് ദീപം ജോലി സംബന്ധമായിട്ടുള്ള ആഗ്രഹിച്ച ജോലി വേണമെന്നുണ്ടെങ്കിൽ, ജോലിയിൽ ഉയർവ്, കരിയറിൽ അടുത്തടുത്ത ഗ്രോത്ത് വേണമെന്നുണ്ടെങ്കിൽ ചൊവ്വാഴ്ച ദിവസം ചൊവ്വ ഹോരയിൽ പരിപ്പ് ദീപം വയ്ക്കുക. രണ്ടിൻ്റെയും ലിങ്ക് ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓൾറെഡി ഒത്തിരി വീഡിയോസ് നമ്മൾ വെറ്റില ദീപത്തിന് വേണ്ടി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഭഗവാൻ മുരുകന് നൈവേദ്യമായിട്ട് തിനയരി പായസവും, മില്ലറ്റാണ് തിനയരി പായസവും, തിനയരി കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള പായസം, ലഡു, തിനയരി വിഭവങ്ങളൊക്കെ ഭഗവാന് ഭയങ്കര ഇഷ്ടമാണ്. പഴവുമാണ് നൈവേദ്യമായിട്ട്, വെള്ളവും കൽക്കണ്ടവുമാണ് കേട്ടോ വെച്ചിട്ടുള്ളത് നൈവേദ്യമായിട്ട്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് നൈവേദ്യമായിട്ട് വെച്ചാൽ മതി. നമ്മുടെ പൂജാമുറിയിലെ വെള്ളരിക്കൻ ഗണപതിയെക്കുറിച്ച് പറയാമോ എന്ന് കുറേ കമൻറ്റ് കണ്ടു. ഞാൻ സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് കരുതി ഇതുവരെ നടന്നിട്ടില്ല. നമ്മുടെ ഓരോരുത്തരുടെയും പൂജാമുറിയിൽ നിർബന്ധമായിട്ടും വേണ്ടുന്ന ഒരാളാണ് ഈ വെള്ളരിക്കൻ ഗണപതി. വെള്ളരിക്കൻ ചെടിയുടെ വേരിൻ്റെ ഭാഗത്ത് നിന്നും തയ്യാറാക്കുന്ന വെള്ളരിക്കൻ ഗണപതി അത്രയ്ക്ക് ശക്തി കൂടുതലാണ്. ധന ആകർഷണത്തിന് വേണ്ടി ദൃഷ്ടിദോഷങ്ങൾ കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ തീരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വെള്ളരിക്കൻ ഗണപതിയെ വെച്ച് പൂജിക്കുന്നത്. വെള്ളരിക്കൻ ഗണപതി നമ്മുടെ പൂജാമുറിയിൽ വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങളാണ് കേട്ടോ ആൾ കൊണ്ടുവന്നിട്ടുള്ളത്.
അമ്മ അരുകമ്പുല്ലുകൊണ്ട് മാല, കുഞ്ഞു മാല, കുഞ്ഞു ഗണപതിക്ക് കുഞ്ഞു മാല കെട്ടിവെച്ചേക്കുവാണ്. പറ്റുമെങ്കിൽ, സാധിക്കുമെങ്കിൽ അരുകമ്പുല്ല് വെക്കാം, ഇത് നിർബന്ധമില്ല. അവൈലബിൾ ആണെങ്കിൽ നിങ്ങളത് ചെയ്യുക. കാരണം അരുകമ്പുല്ല് മാല ഭഗവാന് ഭയങ്കര ഇഷ്ടമാണ്. വെള്ളരിക്കൻ ഗണപതിയുടെ വിഗ്രഹം നിർബന്ധമായിട്ട് ഓരോ പൂജാമുറിയിലും അത്യാവശ്യം വേണ്ടുന്ന ഒന്ന് തന്നെയാണ്. ഒരു കുഞ്ഞു ബൗളിൽ നെല്ല് നിറച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ വെള്ളരിക്കൻ ഗണപതി വെച്ച് ചന്ദനം പൊട്ട് ചന്ദനം കുങ്കുമം വെച്ചതിന് ശേഷം ദിവസം ഒരു ദീപം കാണിച്ച് നമുക്ക് വഴിപാട് ചെയ്യാം. അത്രയ്ക്ക് നല്ല ഫലങ്ങളാണ് കേട്ടോ വെള്ളരിക്കൻ ഗണപതി വീട്ടിൽ വെച്ച് പൂജ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നത്. വെള്ളരിക്കൻ ചെടിയുടെ വേരിൻ്റെ ഭാഗത്ത് നിന്നും തയ്യാറാക്കിയിട്ടുള്ള വെള്ളരിക്കൻ ഗണപതി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ അല്ലെങ്കിൽ സൈറ്റിലോ പോയിട്ട് ഓർഡർ ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you so much for watching. Om Saravanabhava. എല്ലാ പുകഴും മുരുകനുക്കേ.